ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. യു എ ഇ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇതാണ് അതിനുള്ള ചാൻസ്. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ അണ്ടറിൽ കുറച്ച് അധികം വാക്കൻസീസ് ഓപ്പൺ ആയിട്ടുണ്ട്, ദുബായിലും ഷാർജയിലും അബുദാബിയിലും. അപ്പോൾ ആദ്യം അവർ നോക്കുന്നത് കുറച്ച് സബ്ജക്ട് ടീച്ചേഴ്സിനെയാണ്, ലൈക്ക് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, അതേപോലെ science, home science, social studies, Islamic education, special education, drama, maths, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സബ്ജക്ട്സിലേക്കൊക്കെ ടീച്ചേഴ്സിനെ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണം എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്തായാലും ഇംഗ്ലീഷിലായിരിക്കും. സോ അപ്ലിക്കൻറ്റിന് എന്തായാലും ഇംഗ്ലീഷ് ഫ്ലുവൻസി നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ സ്കൂൾ അഡ്വൈസേഴ്സിനെയും ഫീൽഡ് ടീച്ചേഴ്സിനും ഒക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ റിക്വയർമെൻറ്റ്സ് ആയിട്ട് അവർ പറയുന്നത് എം ഒ ഐ ലൈസൻസ് ഉണ്ടായിരിക്കുക, അതേപോലെ തന്നെ ബി എഡ്, എം എഡ് അല്ലെങ്കിൽ P G C E, masters level education, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓഫ് കോഴ്സ് ഓരോ ഗ്രേഡിനനുസരിച്ചും റിക്വയർമെൻറ്റ്സ് മാറിക്കൊണ്ടിരിക്കും. എന്തായാലും ഇപ്പോൾ കെ ജി ടീച്ചർക്ക് ഒരു കെ ജി ഗ്രേഡിനുള്ള റിക്വയർമെൻ്റ് ആയിരിക്കില്ലല്ലോ ഇപ്പോൾ ഒരു എച്ച് എസ് ലെവലിൽ ബയോളജി പഠിപ്പിക്കാനായിട്ടുണ്ടാവുക. സോ അത് ഇങ്ങ- അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. ആൻഡ് സാലറിയുടെ കാര്യം പറയുമ്പോൾ അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറി തന്നെ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. Eight thousand to seventeen thousand ആണ് പറഞ്ഞു വെക്കുന്നതെങ്കിലും നമ്മുടെ ക്വാളിഫിക്കേഷനും നമ്മുടെ എക്സ്പീരിയൻസിനും അനുസരിച്ച് ആയിരിക്കും എന്തായാലും സാലറി പാക്കേജ് വരുന്നുണ്ടാവുക. ഇനി നമുക്കിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം.
Careers dot E S C dot G O V dot എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു പേജിലായിരിക്കും ലാൻഡ് ചെയ്യുന്നുണ്ടാവുക. നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിൽ നമുക്ക് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സൈനപ്പ് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു പേജിൽ ലാൻഡ് ചെയ്യും. ഇതിൽ നിങ്ങളുടെ സി വി ആദ്യം തന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് നെയിം കൊടുക്കാം, ലാസ്റ്റ് നെയിം കൊടുക്കാം, അതേപോലെ മൊബൈൽ നമ്പർ കൊടുക്കാം, അതേപോലെ ഇമെയിൽ I D കൊടുക്കാം, അതിൻ്റെ പാസ്വേഡ്, നിങ്ങളുടെ ബർത്ത് ഡേറ്റ്, നിങ്ങളുടെ നാഷണാലിറ്റി, നിങ്ങൾ എവിടെയാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിനെ കുറിച്ച് കേട്ടത് എന്നുള്ളത് കൊടുക്കാം. അതേപോലെ ഇപ്പോൾ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയി ആണോ അല്ലേ എന്നുള്ളതിനെക്കുറിച്ചൊരു ഓപ്ഷണൽ ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. അതിനുശേഷം ഈ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസും കൂടിയും അവരുടെ ആ ഒരു പ്രൈവസി പോളിസി കൂടി അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്തൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിലേക്ക് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ സോ എനിക്കിവിടെ ഒരു അക്കൗണ്ട് ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കിയ ഒരു ഡെമോ അക്കൗണ്ട് ഇതേപോലെയാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. അതിൽ ഞാൻ അത്യാവശ്യം വേണ്ട ഒരു ബേസിക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് യൂസ് ചെയ്ത് ജോബ് സെർച്ച് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഫീൽഡായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ലൈക്ക് ടെൻ അവേഴ്സ് മുമ്പ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ള കരിയേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് എടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ബയോളജി ടീച്ചർ, അതിൽ പ്രത്യേകം നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു English as medium of instruction. അപ്പോൾ അത് അവർ ഒന്നുകൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതേപോലെ chemistry teacher, physics teacher, computing, creative design and innovation teacher, business teacher, health science teacher തുടങ്ങിയിട്ടുള്ള ഒരുപാട് വേക്കൻസീസ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ബിസിനസ് ടീച്ചർ എടുക്കാം. അതിൻ്റെ ജോബ് ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. ഇതിൻ്റെ അകത്ത് അവർ ഡിസ്ക്രിപ്ഷനും കൂടിയും കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ അവർ മെയിൻ റെസ്പോൺസിബിലിറ്റീസും നമുക്ക് വേണ്ട സ്കിൽസും ക്വാളിഫിക്കേഷനും പറഞ്ഞു വെച്ചിട്ടുണ്ട്. So bachelor degree in business studies or commerce or related subject is essential എന്നേ പറഞ്ഞു വെച്ചിട്ടുള്ളൂ. അതിൻ്റെ കൂടെ ലെവൽ ഓഫ് ഇംഗ്ലീഷ് പ്രൊഫഷൻസിയും കൂടിയും പറയുന്നുണ്ട്. സോ ഇതിൽ നമ്മൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ഓരോ ജോബ് വേക്കൻസിയുടെ അണ്ടറിൽ ചെന്നിട്ടുണ്ടെങ്കിലും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിൽ അപ്ലൈ now button കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു സി വി യൂസ് ചെയ്തിട്ട് നമുക്കിവിടെ ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മൾ ഇത്രയും നാൾ ചെയ്ത പോലെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ്, ഒരുപാട് കാര്യങ്ങളൊന്നും കൊടുക്കാനില്ല. ജസ്റ്റ് നമ്മുടെ ഒരു സി വി പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ ബേസിക്കലി കൊടുക്കേണ്ട നമ്മുടെ ബേസിക് ഇൻഫർമേഷൻസ്, അത്രേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ അകത്ത് ഒരുപാട് വേക്കൻസീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇതിൻ്റെ അകത്ത് ചെക്ക് ഓൺ ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ നിങ്ങളുടെ ഡാഷ് ബോർഡിലേക്കൊക്കെ ചിലപ്പോൾ ഒരുപാട് മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഞാനൊന്നും അപ്ലൈ ചെയ്യാത്ത കാരണം "You don't have any job applications yet" എന്ന് കാണാൻ പറ്റും. അതേപോലെ എന്തെങ്കിലും ഇൻ്റർവ്യൂ ഇൻവൈറ്റ്സ് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ഡാഷ് ബോർഡിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സെർച്ചസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കീവേഡ് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കണമെങ്കിൽ അങ്ങനെയും നമുക്ക് ഈ സെർച്ച് ജോബ് എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത്രേ തന്നെ ഉള്ളൂ. ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം നിങ്ങളെ കയ്യിൽ ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Thank you for watching.